കേട്ടണോ നിങ്ങളത്? ഖല്ലിക് ബർറ, ഖല്ലിക് ബർറ യാ ഹബീബി. എന്താണ് അറബിയിലെ പറഞ്ഞത്? ഒന്ന് പുറത്തട വെയിറ്റ് ചെയ്യൂ, പുറത്ത് നിൽക്കൂ എന്നാണ്. ഖല്ലീഖ് ബർറ, താങ്കൾ പുറത്ത് നിൽക്കൂ. ലേഡിയോടാണ് ഖല്ലീഖ് ബർറ. അതിന് ദുബായിലൊക്കെ ഖല്ലീച്ച് ബർറ എന്ന് പറയാം. ഖല്ലീച്ച് ബർറ യാ ബിന്ത്, ഖല്ലീച്ച് ബർറ, നീ പുറത്ത് നിൽക്കുമെന്ന് പറയും. ഇതിൽ ബർറ എന്ന പുറത്ത് നിന്നാ ബർറ, അതിന് ഓപ്പോസിറ്റ് ജൂവ, അതറിയായിരിക്കും. അപ്പോൾ ഖല്ലീഖ് ബർറ, അത് പുറത്ത് നിന്നോട്ടെ, പുറത്ത് വെച്ചാളാന്ന് പറയണം. ഒരു സാധനം ആളിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്, അത് ചെരുപ്പൊക്കെ പിന്നെ ഉള്ളിൽ കയറി, യാ ഹബീബി ഖല്ലി ബർറ, ഖല്ലി ബർറ. ഖല്ലിക്ക് വേണ്ട, താങ്കളെന്നോ നീ എന്നോട് പറയുന്നില്ലല്ലോ. ഖല്ലി ബർറ പുറത്തുനിന്നോട്ടെ, ഖല്ലി ബർറ പുറത്തുനിന്നോട്ടെ. ഓക്കെ, ഒരാളെക്കുറിച്ച് പറയും ഖല്ലിഹി ബർറ, അത് ഖല്ലി ബർറ കേൾക്കുള്ളൂ, അത് പുറത്തു നിന്നോട്ടെ. അപ്പോൾ ഖല്ലി ഖല്ലി ഒരു വസ്തുവിന് അനുവാദം അല്ലെങ്കിൽ ചെയ്യേണ്ടത് അങ്ങനെയാണെന്ന് അനുവാദം കൊടുക്കുവാനാണ് ഖല്ലി എന്ന പദത്തെ ഉപയോഗിക്കുന്നത്. അത് വ്യത്യസ്തമായ സ്ഥലത്ത് ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ ഖല്ലി. അപ്പോൾ ഈ ഖല്ലി ബർറ പുറത്താണ്. ഈ ബർറ പറഞ്ഞപ്പോൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്, കൺഫ്യൂഷൻ വരുന്ന ഒന്നാണ്. ഞാൻ പുറത്താണ്, മാനേജർ പുറത്താണ്. എങ്ങനെ പറയാം? ഞാൻ പറയാറുണ്ട് ഞാൻ റൂമിലാണെന്ന് പറയുമ്പോൾ അന ഫിൽ ഖുർഫ, ലാസിം ഫി വേണം അവിടെ. ഞാൻ വണ്ടിയിലാണ്, എങ്ങനെ വേണം? അന ഫിസയാറ. ഞാൻ ദുബൈയിലാണ്, അന ദുബൈ അല്ല, അന ഫി ദുബൈ എന്നാണ് പറയേണ്ടത്, ഞാൻ ദുബൈയിലാണെന്ന്. പക്ഷേ ബർറയുടെ ഉപയോഗത്തിൽ ഒരു വ്യത്യസ്തതയുണ്ട്. നമ്മൾ മലയാളത്തിൽ പറയും ഞാൻ പുറത്തിൽ ആണെന്ന്, ബർറാണ് പുറത്തുനിന്നാണ്, ഞാൻ പുറത്ത് ഞാൻ പുറത്താണെന്നാണ് പറയുള്ളൂ. അപ്പോൾ അങ്ങനെ അന ബർറാന്നേ പറയുള്ളൂ. വേൻ മുദീർ, മുദീർ ബർറ, ബസ് മുദീർ ബർറ. വേൻ ജവ്വാൽ, ജവ്വാൽ ബർറ. അപ്പോൾ ബർറ എന്നെടുത്ത് ഫി എന്ന ഇൽ എന്ന ഇംഗ്ലീഷിലെ ഇൻ എന്നത് പറയാറില്ല സംസാര ഭാഷയിൽ, പറഞ്ഞാൽ തെറ്റും. മലയാളത്തിൽ പറയാത്ത പോലെ തന്നെ നിങ്ങളെല്ലാം ഈ ഭാഷയ്ക്ക് ഉണ്ടാക്കിയ ഒരാളാണെന്നാണ് തോന്നുന്നത്. കാരണം എല്ലാത്തിനും ഒരു ഒരു ആംഗിളിലൂടെ ഇത് പോകുന്നത്. മലയാളത്തിൽ എത്രയോ ശൈലികൾ അറബിയുടെ ഇത്തരം മേഖലകളിലേക്ക് പോകുന്നുണ്ടെന്ന് ഒബ്സർവ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞത് ഖല്ലി ബർറ, ഖല്ലിക്ക് ബർറ. ഒരാൾ നിങ്ങളോട് ദേഷ്യം പിടിക്കുന്ന സമയത്ത് പോടാ പുറത്ത്, അവിടെ പുറത്ത് പോയി നിൽക്ക്, ഇവിടെ പുറത്ത് പോയി നിൽക്ക്, എങ്ങനെ പറയണം? യാ റജുൽ ഖല്ലിക് ബർറ, പുറത്തേക്ക്, ഇപ്പം കണ്ട അകത്തേക്ക് വരില്ലേ, ഖല്ലിക് ബർറ എന്ന് പറയാം. ഓക്കെ, അപ്പം മൂന്ന് വാക്ക് പഠിച്ചു. ഖല്ലിക് ബർറ, ഓക്കെ, ഖല്ലിക് ബർറ, താങ്കൾ പുറത്തിരിക്കുക അല്ലെ പുറത്ത് വെയിറ്റ് ചെയ്യുക. ഏ ഖല്ലി ബർറ, പുറത്തടക്കട്ടെ, പുറത്ത് കൊണ്ടേ വെക്കൂ എന്നർത്ഥത്തിന്, പോട്ടെ പുറത്ത്. മൂന്നാമത്തെ ഞാൻ പുറത്താണ്, അനബറ, ബസ് അനബറ. ഇങ്ങനെയുള്ള സിമ്പിൾ യൂസേജുകൾ നിങ്ങൾക്ക് പഠിക്കണോ? Arabic Uni ഞാൻ എല്ലാ വെള്ളിയാഴ്ചകളിലും അതാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. ജസാക്കുമുല്ലാഹു ഖൈർ. മഅസ്സലാമ.